21 ദിവസങ്ങൾക്കുള്ളിൽ അത്ഭുതങ്ങൾ സംഭവിക്കുവാൻ ഒരു affirmation. പ്രിയമുള്ളവരെ, എല്ലാവരെയും പ്രോഗ്രാമിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. 21 ദിവസം നിങ്ങൾ മുടങ്ങാതെ ആത്മാർത്ഥതയോടെ മനസ്സിലുറപ്പിച്ച് പരിശീലിച്ചാൽ നിങ്ങളുടെ ഏതാഗ്രഹവും നടപ്പാക്കാൻ കഴിവുള്ള അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു അഫർമേഷനാണ് ഇന്ന് പഠിപ്പിക്കുന്നത്. ശ്രദ്ധാപൂർവം കേൾക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ സംശയങ്ങളുണ്ടാകാം, affirmation ചെയ്യുമ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ സംഭവിക്കുന്നത്? അതിന് ഞാൻ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയ ഐതിഹ്യമാലയിൽ നിന്നും ഒരു ചെറിയ കഥ പറയാം. നിങ്ങൾ സശ്രദ്ധം കേൾക്കുക. ഒരിക്കൽ ഒരു വലിയൊരു വൈദ്യൻ ഒരു നാട്ടിലുണ്ടായിരുന്നു. ആ വൈദ്യൻ ഫേമസാണ്. അയൽ രാജ്യങ്ങളിൽ നിന്ന് പോലും വൈദ്യനെ കാണാൻ ആൾക്കാർ വരും. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു പയ്യനുണ്ടായിരുന്നു. അവൻ്റെ പേര് കൊച്ചിരാമൻ എന്നായിരുന്നു. ഈ കൊച്ചിരാമന് ഈ വൈദ്യം പഠിക്കണം, വൈദ്യം പഠിക്കണം, കാരണം അയാളും വലിയ ഫേമസ് ആകണം. പക്ഷേ ഇയാളൊരു മണ്ടനാണ്, ഒരു വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, ഒരു 10-18 വയസ്സേ ഉള്ളൂ, സ്കൂളിലൊന്നും പോയില്ല. അപ്പോൾ അയാൾക്കും ഇത് പഠിക്കണം. അപ്പോൾ അയാൾ പല ദിവസവും ഇതൊക്കെ ദൂരെ നിന്ന് മാറി നിന്ന് ഇതൊക്കെ കാണും, വൈദ്യരുടെ അടുത്ത് ആൾക്കാർ വരുന്നതും സംസാരിക്കുന്നതും പോകുന്നതും ഒക്കെ. അപ്പോൾ ഒരു ദിവസം കാര്യസ്ഥനെ സമീപിച്ചു ഈ കൊച്ചിരാമൻ, എനിക്കും വൈദ്യം പഠിക്കണം, എൻ്റെ അടുത്തും ആളുകൾ എന്നെ തിരക്കി വരണം. അപ്പോൾ കാര്യസ്ഥൻ അവനെ ഓടിച്ചു വിട്ടു. പല ദിവസവും കൊച്ചിരാമൻ കാര്യസ്ഥനെ കണ്ട് തൻ്റെ ആവശ്യങ്ങൾ പറയും. വളരെ വിനീതമായിട്ടാണ് പറയുന്നത്. കാര്യസ്ഥൻ ഇവനെ വിരട്ടി ഓടിക്കും. ഇങ്ങനെ പല ദിവസം ആവർത്തിച്ചപ്പോൾ ഈ മണ്ടൻ്റെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. അതിനുവേണ്ടി കാര്യസ്ഥൻ ഒരു ചെറിയൊരു തന്ത്രം പറഞ്ഞു കൊടുത്തു. എടാ കൊച്ചിരാമ, നീ ഒരു കാര്യം ചെയ്യ്, അടുത്ത വെള്ളിയാഴ്ച രാവിലെ കുളി കഴിഞ്ഞിട്ട് ഒരു ഒറ്റമുണ്ടും ഉടുത്തുകൊണ്ട് നീ ഇവിടെ വരണം. ആ സമയത്ത് വൈദ്യർ കുളിയൊക്കെ കഴിഞ്ഞ് പൂജയും കഴിഞ്ഞിട്ട് പൂമുഖത്തേക്ക് വരുന്ന സമയമായിരിക്കും. ആ സമയത്ത് നീ തൊഴുത് നിന്നാൽ മതി. അപ്പോൾ അദ്ദേഹം ഒരു മന്ത്രം പറയും. ആ മന്ത്രം ചിലപ്പോൾ ഒരു വാക്കായിരിക്കും, ചിലപ്പോൾ ഒരു വരിയായിരിക്കും, അത്രേ കാണൂ. അത് നീ മനപ്പാഠമാക്കി 1001 തവണ ഉരുവിടണം. അത് ഒരു ദിവസം ഉരുവിട്ടാൽ പോരാ, 1001 ദിവസം 1001 തവണ വീതം ഉരുവിട്ടാൽ നിനക്ക് ഭയങ്കര മന്ത്രശക്തി ലഭിക്കും. ആരെങ്കിലും രോഗികൾ വരികയാണെങ്കിൽ ഈ മന്ത്രം നീ ഉരുവിടണം. അതെങ്ങനെയാണ്? വെള്ളം തളിക്കണം. ഈ മന്ത്രം ഉരുവിട്ട് 3 പ്രാവശ്യം വെള്ളം തളിക്കണം രോഗിയുടെ പുറത്ത്. ഈ ഓരോ പ്രാവശ്യം വെള്ളം തളിക്കുമ്പോഴും നീ മന്ത്രം പറയണം. അത്രയും മതി, രോഗി സുഖമാകും എന്ന് പറഞ്ഞു.
ഈ കൊച്ചുരാമൻ വിചാരിച്ച് ഇത് കറക്റ്റായിരിക്കും, സത്യമായിരിക്കുമെന്ന് വിചാരിച്ച മണ്ടനായ കൊച്ചുരാമൻ പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ഒരു ഒറ്റമുണ്ടൊക്കെ ഉടുത്ത് നേരെ വൈദ്യരുടെ അടുത്ത് ചെന്നു. അപ്പോൾ വൈദ്യർ കുറച്ച് സമയം അയാൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ വൈദ്യർ കുളിച്ച് പൂജാമുറിയിൽ പോയി പൂജയൊക്കെ കഴിഞ്ഞിട്ട് പൂമുഖത്ത് വന്ന് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ കൊച്ചുരാമൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു ദക്ഷിണയുമായിട്ടാണ് വന്നത്. നേരത്തെ കാര്യസ്ഥൻ പറഞ്ഞിരുന്നു, എന്തെങ്കിലും ദക്ഷിണ കൊണ്ടുവരണം, അത് വെക്കണം, എന്നിട്ട് തൊഴുത് നിൽക്കണം എന്നാണ് പറഞ്ഞത്. അതനുസരിച്ച് അയാളുടെ കയ്യിലാകെ ഒരു കുമ്പളങ്ങയെ ഉള്ളായിരുന്നു. ആ കുമ്പളങ്ങ കൊണ്ടുവന്ന് വൈദ്യർ വന്നപ്പോൾ മുന്നിൽ വെച്ച് തൊഴുതു. വൈദ്യർക്ക് ദേഷ്യം വന്നു. വൈദ്യർ പറഞ്ഞു, ഹേ വിഡ്ഡി കൂഷ്മാണ്ഡം, ഹേ വിഡ്ഡി കൂഷ്മാണ്ഡം എന്ന് പറഞ്ഞപ്പോൾ ഇത് മന്ത്രമാണ് എന്ന് ധരിച്ച അയാൾ ഒറ്റ ഓട്ടം. കൊച്ചുരാമൻ വീട്ടിൽ ചെന്നു. അതിനുശേഷം മുറിയിൽ കയറി കതകടച്ചിരുന്നു. 1001 ദിവസം 1001 തവണ ഉരുവിട്ടു, വിഡ്ഡി കൂഷ്മാണ്ഡം, വിഡ്ഡി കൂഷ്മാണ്ഡം. വൈദ്യർ പറഞ്ഞതിൻ്റെ അർത്ഥം, എടാ വിഡ്ഡി കൂഷ്മാണ്ഡം എന്ന് പറയുന്നത് പിന്നെ സംസ്കൃതത്തിൽ കുമ്പളങ്ങയുടെ പേരാണ്. അപ്പോൾ നീ കുമ്പളങ്ങയാണോ കൊണ്ടുവന്നത് എന്നുള്ള അർത്ഥത്തിൽ ഹേ വിഡ്ഡി കൂഷ്മാണ്ഡം എന്ന് പറഞ്ഞു. അപ്പോൾ ഹേ അയാൾ കേട്ടില്ല, വിഡ്ഡി കൂഷ്മാണ്ഡം എന്ന് പറഞ്ഞേ കേട്ടുള്ളൂ. അത് അയാൾ ഉരുവിട്ടുകൊണ്ടിരുന്നു. അങ്ങനെ 1001 ദിവസം കഴിഞ്ഞു. 1001 ദിവസം എന്ന് പറഞ്ഞാൽ ഏകദേശം 3 വർഷ കാലാവധി ഉണ്ടെന്ന് ഓർത്തോണം. അത്രയും കാലം അയാൾ ഇത് ഉരുവിട്ടുകൊണ്ടേയിരുന്നു. കൊച്ചുരാമൻ ഈ മന്ത്രമൊക്കെ ഉരുവിട്ടു വൈദ്യരായി എന്ന് സ്വയം ധരിച്ചു. പക്ഷെ ആരെങ്കിലും കൊച്ചുരാമൻ്റെ അടുത്ത് ചികിത്സിക്കാൻ വരണ്ടേ? ഇയാൾ ആരെങ്കിലും അങ്ങോട്ട് പോയി ചികിത്സിക്കാൻ വന്നാലും ആൾക്കാർ വിശ്വസിക്കാതെ ആട്ടി ഓടിക്കും. അങ്ങനെ ഇരുന്നപ്പോൾ ആ ഗ്രാമത്തിലെ നാടുവാഴിക്ക് ഒരു വലിയ പ്രശ്നമുണ്ടായി. അദ്ദേഹത്തിൻ്റെ മകൻ അസുഖമായി കിടന്നു. പല വൈദ്യന്മാരും ചികിത്സിച്ചു. എന്തിന് നമ്മുടെ ആ ഫേമസ് വൈദ്യർ വരെ ചികിത്സിച്ചു, ഭേദമില്ല. അപ്പം മരണം തന്നെ എന്ന് എല്ലാവരും നിശ്ചയിച്ചു. അപ്പോൾ ഇത് കേട്ടറിഞ്ഞ നമ്മുടെ കൊച്ചുരാമൻ നാടുവാഴിയുടെ വീട്ടിൽ ചെന്ന് തൊഴുതു നിന്നു. എനിക്ക് ചികിത്സിക്കാൻ അറിയാം, ഞാനൊന്ന് പരീക്ഷിക്കട്ടെ എന്ന് ചോദിച്ചു. ആളുകളൊക്കെ ചിരിച്ചെങ്കിലും തൻ്റെ മകന് രോഗം ഭേദമാവുമെങ്കിലും ആകട്ടെ, കൊച്ചുരാമനെങ്കിൽ കൊച്ചുരാമൻ, നാടുവാഴി തീരുമാനിച്ചു. അങ്ങനെ നാടുവാഴിയുടെ അനുവാദത്തോടു കൂടി ഒരു മൊന്ത വെള്ളവും എടുത്ത് നമ്മുടെ കൊച്ചുരാമൻ കുട്ടിയുടെ അടുത്തെത്തി. എന്നിട്ട് കണ്ണടച്ചിരുന്നു കൊണ്ട് ഗുരുവിനെ സങ്കല്പിച്ചുകൊണ്ട് ദൈവത്തെ സങ്കല്പിച്ചുകൊണ്ട് കൊച്ചുരാമൻ വിഡ്ഡി കൂഷ്മാണ്ഡം എന്ന് പറഞ്ഞുകൊണ്ട് 3 പ്രാവശ്യം വെള്ളം തളിച്ചു ഈ കുഞ്ഞിൻ്റെ ദേഹത്തേക്ക്.
മൂന്നാമത്തെ പ്രാവശ്യം വെള്ളം തളിച്ചതും കുട്ടി ചാടി എഴുന്നേറ്റു. എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. നാടുവാഴിക്ക് വളരെ സന്തോഷമായി. ഒരുപാട് സമ്പത്തും സമ്മാനങ്ങളും ഒക്കെ നൽകി. അതോടുകൂടി നമ്മുടെ കൊച്ചിരാമൻ വളരെയധികം പ്രസിദ്ധനായി. നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ആദ്യം നാം സ്വയം ഒരു വിശ്വാസം നമുക്കുണ്ടാകണം. നാം ചെയ്യുന്നത് സത്യമാണ്, ഫലിക്കും എന്ന് സ്വയം വിശ്വസിച്ചാൽ അത് ഫലിക്കും. അത് എല്ലാ ചിന്തകന്മാരും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ശ്രീബുദ്ധൻ പറഞ്ഞ എന്താണ്? നിങ്ങൾ എന്ത് ചിന്തിക്കുന്നോ അത് നിങ്ങളെ തേടി വരും. റൂമി, ജലാലുദ്ദീൻ റൂമി എന്ന സൂഫി വര്യനും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്ത് ചിന്തിക്കുന്നോ, നിങ്ങൾ എന്തിനെ തേടുന്നോ അത് നിങ്ങളെയും തേടുന്നു എന്ന്. അതുകൊണ്ട് വിശ്വാസമാണ് പ്രധാനം. ഇനി പറയുന്ന affirmation ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ടെങ്കിൽ, അത് പരീക്ഷിക്കുകയാണെങ്കിൽ, പരിശീലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 21 ദിവസത്തിന് അകം ഒരു അത്ഭുതം സംഭവിക്കും. നിങ്ങൾ പരീക്ഷിക്കാൻ റെഡിയാണല്ലോ? നിങ്ങൾ പ്രഭാതത്തിൽ എഴുന്നേറ്റ് പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം, നിങ്ങളുടെ മതാചാരപ്രകാരമുള്ള പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ ശേഷം നിങ്ങൾ സ്വസ്ഥമായിട്ട് വലിയ ശല്യമൊന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് ഏകാന്തനായിരിക്കുക. അതിനുശേഷം നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് ശ്വാസം മുകളിലേക്ക് വലിക്കുക. എന്നിട്ട് അത് കുറച്ച് സമയം, നിങ്ങൾക്ക് എത്ര സമയം പിടിച്ചു നിർത്താൻ കഴിയുമോ അത്രയും സമയം ശ്വാസം പിടിച്ചു നിർത്തുക. അതിനുശേഷം ശ്വാസം മൂക്കിലൂടെ വിടുക. അങ്ങനെ 7 പ്രാവശ്യം ചെയ്യണം. അതിനുശേഷം വീണ്ടും ശ്വാസം മൂക്കിലൂടെ എടുക്കണം. എന്നിട്ട് കുറച്ച് സമയം പിടിച്ചു നിർത്തണം. അതിനുശേഷം വായിലൂടെ വിടണം. അങ്ങനെയും 7 പ്രാവശ്യം ചെയ്യണം. പിന്നീട് നിങ്ങൾ വായിലൂടെ ശ്വാസം എടുക്കണം. എന്നിട്ട് വായടച്ച് അത് കുറച്ച് സമയം പിടിച്ചു നിർത്തണം. ശേഷം വായിലൂടെ തന്നെ പുറത്ത് വിടണം. അത് സാവധാനത്തിൽ ചുണ്ട് തമ്മിൽ അടുപ്പിച്ച് അങ്ങനെ വായിലൂടെ പുറത്ത് വിടണം. അതും 7 പ്രാവശ്യം ചെയ്യണം. ഈ 21 ദിവസവും ഇത് ആവർത്തിക്കണം. എന്നിട്ട് നിങ്ങൾ കണ്ണടച്ചിരുന്നു കൊണ്ട്, നിങ്ങൾ പ്രപഞ്ചനാഥനെ മനസ്സിൽ ധരിച്ചുകൊണ്ട്, നിങ്ങൾ എന്താണോ ആഗ്രഹം, അത് ഒരാഗ്രഹമേ പാടുള്ളൂ. ഒരുപാട് ആഗ്രഹം ഉണ്ടെങ്കിൽ നടപ്പാകത്തില്ല. നിങ്ങൾക്ക് പണം വേണോ, അതോ നിങ്ങൾക്ക് സൗന്ദര്യം വേണോ, ആരോഗ്യം വേണോ, അത് മനസ്സിൽ സങ്കല്പിക്കുക. അതോ പരീക്ഷയ്ക്ക് വിജയിക്കണോ, ബിസിനസ് വിജയിക്കണോ, ജോലി കിട്ടണോ, എന്താണ് നിങ്ങൾക്ക് ആവശ്യം? ഒരു പ്രാവശ്യം ഒറ്റ കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ മനസ്സിൽ കരുതാവൂ. നിങ്ങൾ പണമാണെങ്കിൽ മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങളൊരു പണത്തിൻ്റെ ഇങ്ങനെ കണ്ണടച്ചിരുന്നു കൊണ്ട് പണത്തെക്കുറിച്ച് നോട്ടുകൾ ഇങ്ങനെ നിങ്ങൾക്ക് ചുറ്റും പറന്ന് കളിക്കുന്നതായിട്ട്, ആ നോട്ടിൻ്റെ മണം നിങ്ങൾ ആസ്വദിക്കുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കണം. നിങ്ങൾ റിയാലിറ്റി ആയിട്ട് ആ നോട്ടിൻ്റെ മണം ആസ്വദിക്കണം. കാരണം നമ്മൾ ഇതിൻ്റെ ആസ്വാദനം എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിൽ തട്ടും. അപ്പം നോട്ടിൻ്റെ മണം ഇങ്ങനെ ആസ്വദിക്കണം. നിങ്ങളൊരു സ്നേഹബന്ധമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, നിങ്ങൾ ഇഷ്ടപ്പെട്ട ആളിനെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, നിങ്ങൾ കണ്ണടച്ചിരുന്നു കൊണ്ട് ഒരു റോസാപ്പൂവിൻ്റെ മണം ഇങ്ങനെ നിങ്ങളുടെ മൂക്കിലൂടെ കടന്നു വരുന്നതായിട്ടും ആ റോസാപ്പൂവിൻ്റെ മണം, അപ്പോൾ അത് ആസ്വദിക്കുമ്പോൾ, അത് നിങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത്, അത് മനസ്സിൽ കരുതുക. അതാ നിങ്ങൾക്ക് ബിസിനസ്സാണ് നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ, ആ ബിസിനസ്സാണ് തൽക്കാലം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ആ ബിസിനസ് എന്താണ് അതിനെക്കുറിച്ച് ആലോചിച്ച് ആ ബിസിനസ്സിൻ്റെ ആ സാധനങ്ങൾ, നിങ്ങളിപ്പോൾ പലചരക്ക് കടയാണെങ്കിൽ അത് ഇല്ലെങ്കിൽ അപ്പോൾ അതിൻ്റെ ഒരു മണം, നിങ്ങൾ വസ്ത്രക്കടയാണെങ്കിൽ അതിൻ്റെ ഒരു മണം, അപ്പോൾ നിങ്ങൾ ഏത് ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഒരു മണം ഇങ്ങനെ ആസ്വദിച്ച് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് അത് വിജയിക്കണമെന്ന് ആഗ്രഹിക്കണം. അങ്ങനെ നിങ്ങൾക്ക് ഏത് പരീക്ഷയ്ക്കാണെങ്കിൽ വിജയിക്കണമെങ്കിൽ നിങ്ങൾ പരീക്ഷ പേപ്പറിൻ്റെ മണം അതൊക്കെ മനസ്സിൽ കാണണം. എന്നിട്ട് ഈ affirmation വാചകം പറയണം. നിങ്ങൾക്ക് പണമാണ് വേണമെങ്കിൽ എന്നിലേക്ക് പണം ഒഴുകി വരുന്നു, അങ്ങനെ 21 പ്രാവശ്യം പറയണം. അത് 21 ദിവസവും പറയണം. നിങ്ങൾക്ക് പരീക്ഷയാണ് വിജയിക്കണമെങ്കിൽ ഞാൻ വിജയിച്ചിരിക്കുന്നു, ഞാൻ പരീക്ഷയിൽ വിജയിച്ചിരിക്കുന്നു എന്ന് 21 പ്രാവശ്യം പറയുകയും ആ പരീക്ഷ വിജയിച്ച് വരുന്ന കാര്യം ആ മനസ്സിൽ കാണണം. ബിസിനസ് ആണെങ്കിലും അത് തന്നെ, ഞാൻ എൻ്റെ ബിസിനസ്സിൽ വിജയിച്ചിരിക്കുന്നു എന്ന് മനസ്സിൽ പറയുകയും അത് 21 പ്രാവശ്യം പറയുകയും അത് മനസ്സിൽ കണ്ട് അതിൻ്റെ മണം ആസ്വദിച്ച് നിങ്ങൾ ഈ affirmation വാചകം കൂടി പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കും. ആ 21 ദിവസം നിങ്ങളിത് പരീക്ഷിക്കുക. പിന്നീട് കാര്യമുണ്ട്, ഇത് മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങൾ വിജയിക്കത്തില്ല. അതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ കൂടി വേണം. താൻ പാതി ദൈവം പാതി എന്നാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ പണം സമ്പാദിക്കണമെങ്കിൽ നിങ്ങൾ ആ പണം സമ്പാദിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം. പരീക്ഷയ്ക്ക് വിജയിക്കണമെങ്കിൽ ഈ അഫർമേഷന് ശേഷം നിങ്ങളിരുന്ന് പഠിക്കണം. പഠിക്കാതെ affirmation മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ ഒരിക്കലും വിജയിക്കത്തില്ല. അതോടൊപ്പം തന്നെയാണ് നിങ്ങൾ കച്ചവടമാണെങ്കിലും ഈ affirmation മാത്രം ചെയ്തിട്ട് വീട്ടിലിരുന്നാൽ നിങ്ങൾ വിജയിക്കത്തില്ല. ആ കച്ചവടം ചെയ്യണം, ആ ബിസിനസ് ചെയ്യണം, ആ ബിസിനസ്സിന് വേണ്ടിയുള്ള സ്ട്രാറ്റജികൾ നടപ്പാക്കണം. അപ്പം അങ്ങനെ നിങ്ങൾ ഈ അഫർമേഷനും അതോടൊപ്പം തന്നെ പ്രവൃത്തിയും കൂടി ആവുകയാണെങ്കിൽ നിങ്ങൾ വിജയിക്കും. നിങ്ങളിതൊന്ന് പരീക്ഷിക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യൂ. എന്നിട്ട് എനിക്ക് പേഴ്സണലായിട്ടും നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഒരിക്കൽ കൂടി പറയുന്നു, 7907536093.